ഹരേ കൃഷ്ണ. ഇന്ന് ഞാനിവിടെ ഒരു മന്ത്രത്തെക്കുറിച്ച് പറയാം. നമ്മൾക്കെല്ലാ പേർക്കും കടബാധ്യതകളുണ്ടാവാം, പിന്നെ തൊഴിലൊന്നും കിട്ടുന്നില്ല, ജീവിതത്തിൽ പുരോഗതിയില്ല. അപ്പോൾ നമ്മൾ പറയും, ഭഗവാനോട് എന്തെല്ലാം നമ്മൾ നാമങ്ങളും പ്രാർത്ഥനകളും വഴിപാടുകളും ചെയ്തിട്ടൊന്നും എനിക്ക് യാതൊരു പുരോഗതി ഉണ്ടാവുന്നില്ലല്ലോ എന്ന് നമ്മൾ ഭഗവാനോട് വീണ്ടും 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 കരഞ്ഞു പറയും. എന്നാലും നമ്മൾ നാമജപങ്ങളൊന്നും മുടക്കരുത്. നാമജപങ്ങളാണ് നമ്മളുടെ മനസ്സിൻ്റെ ബലം. എത്രയും നാമങ്ങൾ ചൊല്ലാമോ അത് ഭഗവാൻ അത് എപ്പോഴെങ്കിലും നമ്മൾക്ക് കേട്ട് അതിനൊരു മറുപടി ഭഗവാൻ തരും. അപ്പോൾ എല്ലാ നാമങ്ങളും നമ്മൾ പരീക്ഷിച്ച് നോക്കാറുണ്ട്. എന്തായാലും നമ്മൾക്ക് കടങ്ങളും തൊഴിലുകളുമാണല്ലോ ഏറ്റവും പ്രാധാന്യം. ഒരു ജോലി കിട്ടാതിരിക്കുമ്പോൾ ജീവിതം വഴിമുട്ടി പോകുന്നുണ്ട്. പിന്നെ ആ കടങ്ങൾ കൊണ്ട് ജീവിതത്തിലും ഒരുപാട് ദുഃഖങ്ങൾ വരുന്നുണ്ട്. അപ്പം നമ്മൾ മന്ത്രങ്ങളിപ്പോൾ പലതും പറയുന്നുണ്ടെങ്കിലും പക്ഷേ ഞാനീ ഒരു പറയുന്ന മന്ത്രം നിങ്ങളൊന്ന് ജീവിതത്തിൽ പരീക്ഷിച്ച് നോക്കൂ. ആ മന്ത്രം എന്തെന്ന് വെച്ചാൽ ഓം ക്ലീം കൃഷ്ണായ ക്ലീം. അപ്പം 4 അക്ഷരങ്ങളാണ്. ഓം ക്ലീം കൃഷ്ണായ ക്ലീം. ഈ ഒരു മന്ത്രം രാവിലെയോ വൈകുന്നേരമോ നമ്മൾ സന്ധ്യാദീപം കത്തിച്ച് വെച്ചിട്ടോ അല്ലെങ്കിൽ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ്, അതായത് 5:30-ക്കുള്ളിൽ എല്ലാവരും വിളക്ക് കത്തിക്കാൻ ശ്രമിക്കണം, ദീപം തെളിയിക്കാൻ ശ്രമിക്കണം. എന്നിട്ട് ഭഗവാന്റെ മുന്നിലിരുന്ന് ഒരു ജപമാല കയ്യിലെടുത്ത് 108 പ്രാവശ്യം. അപ്പോൾ ആ ജപമാലയിൽ 108, 109-ാമത്തെ. അപ്പോൾ ആദ്യം തുടങ്ങുന്നത് ഭഗവാന്റെ പാദങ്ങളിൽ അല്ലെങ്കിൽ ഭഗവാന്റെ ഹൃദയത്തിൽ സ്പർശിച്ചുകൊണ്ടാണ്. അപ്പോൾ ആ ഭഗവാന്റെ സ്പർശിക്കുമ്പോഴത്തേക്ക് ആദ്യത്തെ ഒരു മുത്ത് നമ്മൾക്ക് ആ ജപമാലയിൽ ആദ്യം കാണാൻ കഴിയും, ഒരു കെട്ട് പോലെ. അതിൽ കൈവച്ച് ഓം നമോ നാരായണ എന്ന് തുടങ്ങിയിട്ട് ഈ മന്ത്രം ഒരു 108 മുത്ത് വരെ നമ്മൾ ദിവസവും ജപിക്കുക. അതായത് ഓം ക്ലീം കൃഷ്ണായ ക്ലീം എന്നാണ് ആ മന്ത്രം. വൈകുന്നേരം ജപിക്കാം. പക്ഷേ ശുദ്ധിയായിട്ട് വേണം, നമ്മളുടെ മനസ്സ് ശരീരം ശുദ്ധിയാക്കിയിട്ട് മാത്രമേ ഇത് ജപിക്കാവൂ. ഒരു 41 ദിവസം നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ ജപിക്കണം. ഇപ്പോഴും നമ്മൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും വയ്യായികളുണ്ടാവും, ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോഴും നമ്മൾക്ക് മനസ്സിനകത്ത് എവിടെയെങ്കിലും ഇരുന്ന് വേണമെങ്കിലും ഈ മന്ത്രം ജപിക്കാം. പക്ഷേ വിളക്ക് കത്തിക്കാനോ അങ്ങനെ എന്തെങ്കിലും തടസ്സങ്ങൾ നമ്മൾക്കുണ്ടാവുമല്ലോ.
അപ്പോഴും നമ്മൾക്ക് ഈ പുറത്തെവിടെയെങ്കിലും ഇരുന്ന്, നമ്മൾക്ക് ദൂരെ എവിടെയെങ്കിലും ഇരുന്ന് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. അപ്പോൾ ഇത് 41 ദിവസം കഴിഞ്ഞിട്ടും നമ്മൾക്കൊരു പുരോഗതി ഉണ്ടായില്ലെങ്കിൽ വീണ്ടും നമ്മളത് മുടങ്ങാതെ ജപിച്ചുകൊണ്ടിരിക്കുക. നമ്മൾക്ക് അതിനൊരു നമ്മൾ വിചാരിക്കും, നമ്മൾ എന്താണോ മനസ്സിൽ ഒരാഗ്രഹം വിചാരിച്ചിട്ട് ആണല്ലോ നമ്മൾ ജപിക്കാൻ പോകുന്നത്. അപ്പോൾ ആ ആഗ്രഹം സഫലീകരിക്കുന്നത്, അതായത് നമുക്ക് അത് നടക്കുന്നത് വരെ, അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത് വരെ ഈ മന്ത്രം നമ്മൾക്ക് ജപിച്ചുകൊണ്ടേയിരിക്കുക. അല്ലാതെ എനിക്കിത്ര ദിവസം ജപിച്ചിട്ട് എനിക്ക് ഒരു പുരോഗതിയില്ല, ഞാൻ എന്താ ഇവിടെ വെച്ച് നിർത്താൻ പോവുകയാണ് എന്ന് നമ്മൾ ഭഗവാനോട് പരീക്ഷിക്കരുത്. അപ്പോൾ ഭഗവാൻ നമ്മളെ പരീക്ഷിക്കും. എനിക്ക് വേണ്ടി ഇത്ര ദിവസമല്ലേ നമ്മൾ ജപിച്ചുള്ളൂ. അപ്പോൾ അത് നമ്മൾ മുടങ്ങാതെ ഈ ഒരു മന്ത്രം നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കുക. അതിനൊരു വഴി ഭഗവാൻ തന്നിരിക്കും. അതുകൊണ്ട് ഈ മന്ത്രം ഇതിലൂടെ കേട്ട് നിങ്ങൾ ചൊല്ലാൻ ശ്രമിക്കുക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധരാധി. ആ മന്ത്രം ഒന്നും കൂടെ പറയണോ? ഓം ക്ലീം കൃഷ്ണായ ക്ലീം. അപ്പം ഇതാണ് മന്ത്രം. ആ മന്ത്രത്തിൻ്റെ ശക്തി അറിയണമെങ്കിൽ ഒന്ന് സ്ഥിരം ഒരു 41 ദിവസം എല്ലാവരും ഒന്ന് ജപിച്ച് തുടങ്ങുക. ഇന്ന് മുതലല്ലെങ്കിൽ ഒരു വ്യാഴാഴ്ച ദിവസം തുടങ്ങുക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.